വടകരയിൽ വിവാദമായ കാഫിർ പോസ്റ്റ് വ്യാജമെന്ന് തെളിഞ്ഞിട്ടും പോസ്റ്റ് പ്രചരിപ്പിച്ചതിന് പിന്നിൽ ആരെന്ന് കണ്ടെത്താനാകാതെ അന്വേഷണ സംഘം. പോസ്റ്റ് പങ്കുവച്ചതിന്റെ പേരിൽ സിപിഎം മുൻ എംഎൽഎ കെ കെ ലതികയ്ക്കെതിരെ അന്വേഷണം നടത്താനും ഡിജിപി നിർദ്ദേശം നൽകി.
വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രചരണഘട്ടത്തിൽ നടത്തിയ സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട് നിരവധി പേരെ കസ്റ്റഡിയിലെടുത്തിട്ടും കാഫിർ പോസ്റ്റിൽ അന്വേഷണം കാര്യമായി നടന്നിട്ടില്ല. നേരത്തെ പോസ്റ്റിന് പിന്നിൽ പ്രവർത്തിച്ചു എന്നാരോപിച്ച യൂത്ത് ലീഗ് പ്രവർത്തകനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ യൂത്ത് ലീഗ് നേതാവിന് ഇതിൽ പങ്കില്ലെന്ന് കണ്ടെത്തി. ഇത് സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ട് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. ഇതിനിടെയാണ് കാഫിർ പോസ്റ്റിന് പിന്നിൽ സിപിഎം ആണെന്ന ആരോപണവുമായി യുഡിഎഫ് രംഗത്ത് വരുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് പങ്കുവച്ച സിപിഎം നേതാവും മുൻ എംഎൽഎയുമായ കെ കെ ലതികയെ അറസ്റ്റ് ചെയ്യണമെന്നാണ് യുഡിഎഫിന്റെ ആവശ്യം. ഇതിനിടെ കെ കെ ലതിക പോസ്റ്റ് തന്റെ സമൂഹ മാധ്യമങ്ങളിൽ നിന്നും നീക്കം ചെയ്യുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസ് ഡിജിപിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കെ കെ ലതികയ്ക്കെതിരെ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ഡിജിപി കോഴിക്കോട് ജില്ലാ പോലീസിന് നിർദ്ദേശം നൽകിയത്. എന്നാൽ കാഫിർ പോസ്റ്റിൽ കെ കെ ലതികയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സിപിഎമ്മിന്റേത്. വിവാദത്തിൽ രാഷ്ട്രീയ പ്രതിരോധം തീർക്കാനാണ് പാർട്ടി അണികൾക്ക് നൽകിയ നിർദ്ദേശവും. Amrita News, Kozhikode.